ഹായ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ, വയനാട് മുള്ളൻകൊല്ലിയിലെ ആ, ഒരു സാൻഡൽവുഡ് പ്ലാന്റേഷൻ പ്രൊജക്ടിന്റെ ഭാഗമായിട്ടാണ്, അടുത്താണ്. ഇന്ന് ആ, ചന്ദന തൈകൾ നടുന്ന ഒരു ആ, ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പണം കായ്ക്കുന്ന മരങ്ങളാണ് ചന്ദന തൈകൾ എന്ന് പറയുന്നത്. ഇന്ന് അതിവേഗം വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ചെടി, ആ ഒരു മരമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ആ, ഈ ഒരു സാൻഡൽവുഡ് എന്ന് പറയുന്ന ചന്ദന കൃഷി എന്ന് പറയുന്ന ഒരു പ്രൊജക്ട് Juspaid പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി കൊണ്ടുവന്ന സമയത്ത് നമുക്കറിയാം, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. തേക്ക്, ആട്, മാഞ്ചി ഒക്കെ കേട്ടിട്ടുണ്ട്. ഈ സമയത്തും കമ്പനിയെ വിശ്വസിച്ചുകൊണ്ട്, ചന്ദനത്തിൽ വിശ്വസിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പ്രൊജക്റ്റിൽ വിശ്വസിച്ചുകൊണ്ട് ആദ്യമായിട്ട് ഒരു ചന്ദനത്തിന്റെ പ്ലാന്റേഷൻ വാങ്ങാനായിട്ട് തയ്യാറായ സാബു പെരുമ്പാവൂർ എന്ന് പറയുന്ന വ്യക്തിയുടെ ചന്ദന തോട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന് ഈ തൈ നടുന്ന ഈ ഒരു ചടങ്ങിൽ ഇതിന്റെ സാ- സാക്ഷ്യം വഹിക്കാനായിട്ട് നമ്മുടെ ഗ്രേറ്റ് എം ഡി, കമ്പനിയുടെ ഗ്രേറ്റ് എം ഡി നിഷാദ് സാറും ചെയർമാൻ നിസാർ സാറും ഉണ്ട്. എന്തായാലും ഈ ഒരു സമയത്ത് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് സാർ?
ഓക്കെ, വളരെ സന്തോഷം. കാരണം എനിക്ക് തോന്നുന്നു ലോകത്തിലെ തന്നെ ആദ്യത്തെ ഒരു കൂട്ട് കൃഷിയാണ് ഇന്നിവിടെ തുടങ്ങിയത്. അതായത് ഈ ചന്ദനം എന്ന് പറയുമ്പോൾ പലർക്കും വീട്ടിൽ ചെയ്യാവുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇത് വീട്ടിൽ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും ഒരാൾക്കും ഇത് കിട്ടാറില്ല. കാരണം ഇതിന് മോഷണം കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ ഇത് നടക്കാവുന്നത് ഒരു കൂട്ടുകൃഷി സമ്പ്രദായത്തിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിവിടെ ഇവിടെ ഈ ഒരു മൂന്നേ മുക്കാൽ ഏക്കറിൽ ഏകദേശം എഴുപത്തിനാല് പ്ലോട്ടുകളുള്ളത്. അപ്പോൾ അത് എഴുപത്തിനാല് പാർട്ട്നേഴ്സ് കൂടിയിട്ട് കമ്പനിയും കൂടി ഒന്നിച്ച് കൃഷിക്ക് ഇറങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇതും കൃഷി ചെയ്യണതും എല്ലാം ഒരുമിച്ചാണ്. ഇത് ഇത് വെച്ച് വളർത്തിയിട്ട് ഇത്ര കോടി രൂപ കൊടുക്കാന്ന് ഒരിക്കലും കമ്പനി അഷ്യൂർ ചെയ്യുന്നില്ല. എന്നാണ് ഇങ്ങനെ ചെയ്താൽ ഇത്ര കിട്ടുമെന്ന് സാബുവിന് ബോധ്യപ്പെട്ടപ്പോൾ സാബു എന്ത് ചെയ്തു, അന്ന് ഞാനും ഉണ്ടൊരു ഷെയർ, അങ്ങനെ വാങ്ങിയിട്ടുള്ള ഭൂമിയാണിത്. അപ്പോൾ പക്ഷെ എന്താ ഗുണം, ഇനി നാളെ സാബുവിനിവിടെ വരാം, സാബുവിൻ്റെ ഭൂമിയാണ്, സാബുവിന് ഇഷ്ടമുള്ളപ്പോൾ വരാം. അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും ഇവിടെ കമ്പനി യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷനും വെച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇത് മെച്യൂരിറ്റി എത്തുമ്പോൾ ഇവിടെ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ഒരു ഇൻകം എന്ന് പറഞ്ഞാൽ ഏകദേശം ഇന്നത്തെ ഒരു റേഷ്യോ നോക്കുമ്പോൾ ഒന്നര കോടി മുതൽ അഞ്ച് കോടി വരെ പ്രതീക്ഷിക്കാവുന്ന ഒരു ഇരുപത് ചന്ദന തൈകളാണ് ഇന്ന് ഇവിടെ സാബുവിൻ്റെ ഈ ഒരു പ്ലോട്ടിൽ ഇന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. കൂടുതൽ വിശദാംശങ്ങൾ ചെയർമാൻ ഒന്ന് കണ്ടിന്യൂ ചെയ്തോളൂ.
ഓക്കെ, ഇതൊരു ഏകദേശം ഒരു മൂന്നേ മുക്കാൽ ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ ഇത് എല്ലാം ഓരോരോ, ഇപ്പോൾ ഇത് സാബുവിൻ്റെ അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് നമ്മൾ ഇരുപത് ചന്ദന തൈകൾ നടുന്നത്. ഇതുപോലെ ഇവിടെ കാണുന്ന ഓരോ അഞ്ച് സെൻറ്റ് പ്ലോട്ടുകളും ഓരോരുത്തരുടെ പേരിൽ ആധാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടികളാണ്. അപ്പോൾ ഇവർക്ക് ഓരോരുത്തർക്കും ഇവരുടെ കുട്ടികളുടെ ഒരു ഹയർ സ്റ്റഡീസ്, ഒരു ഉന്നത വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ഒരു ആർഭാടായിട്ടുള്ളൊരു കല്യാണം, വിവാഹം, ഇതൊക്കെ നമുക്ക് എല്ലാവരും സ്വപ്നം കാണുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനെല്ലാം നമുക്കൊരു ചെറിയ ഒരു എമൗണ്ട് കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കും വലിയ വലിയ കാര്യങ്ങൾ സ്വപ്നം കാണുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സം അവരുടെ കയ്യിൽ ആവശ്യത്തിനുള്ള സാമ്പത്തികം ഇല്ല എന്നുള്ളതാണ്. ആ ഒരു സാമ്പത്തികം ഇല്ല എന്നുള്ള ആ ഒരു കുറവിനെ നികത്തുന്നതിന് നമുക്ക് ഇന്ന് നിങ്ങളുടെ കയ്യിലുള്ള എമൗണ്ട് എത്ര ചെറുതാണെങ്കിലും, അതിപ്പോൾ ഒരു ഒരു പത്ത് ലക്ഷം അതിൽ താഴെ അതിൽ കൂടുതൽ എത്രയാണെന്നുണ്ടെങ്കിലും അതുകൊണ്ട് ഇവരുടെ ജീവിതത്തിലെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിച്ച് അവർക്കും ഒരു ആർഭാടമായിട്ടുള്ള ലക്ഷറി ആയിട്ടുള്ള സന്തോഷമായിട്ടുള്ള സമാധാനമായിട്ടുള്ള ഒരു ലൈഫ് ഭാവിയിൽ ഉണ്ടാകാനായിട്ട് ഈ ഒരു അഞ്ച് സെന്റ് പ്ലോട്ടും ഇതിലുള്ള ഇരുപത് ചന്ദനമരങ്ങളും മതി.
ഓക്കെ, അപ്പൊ ഈ ഒരു സ്വർണ്ണമര തോപ്പ് സ്വന്തമാക്കിയ സാബു സാറിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
Good morning all. എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ സന്തോഷത്തിലാണ് നമ്മള്.
അതെ, ഓക്കെ. നമ്മൾ സാധാരണ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ അവസ്ഥ കാണാറുണ്ട്. അഞ്ച് കോടി പത്ത് കോടി ബമ്പർ ലോട്ടറി അടിച്ചു.